അതേ, ഈ സിനിമക്കുള്ളിൽ മറ്റേ കാസ്റ്റിംഗ് കോച്ചിങ് സംഭവം ഉണ്ടല്ലോ, അതിനെ അത് ശരിക്കും പറഞ്ഞപ്പോൾ പാർവതി ഇപ്പം അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു.
ആ ആ ഏ ആ
പാർവതി ഉണ്ടല്ലോ നമ്മുടെ ആക്ട്രസ്, പുള്ളിക്കാരത്തി പറഞ്ഞായിരുന്നു അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോങ് ആയിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് സിനിമ സിനിമക്കുള്ളിൽ എന്ന് പറഞ്ഞു.
ആ
പുള്ളിക്കാരത്തി ചില ചില സംഭവങ്ങൾ നേരിട്ടതാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ഈ സിനിമക്കുള്ളിൽ അങ്ങനെ ഒരു സംഭവം ശരിക്കും റോങ് ആയിട്ടുള്ള സംഗതി ഉണ്ടോ?
അടുത്താർക്ക് ഈ അങ്ങനെ വിളിക്കണ ധൈര്യം ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, പിന്നെ ഈ എന്ത് കാസ്റ്റിംഗ് കൗച്ചാവട്ടെ എന്താവട്ടെ, ഒരു കൈ അടിക്കുന്നോണ്ട് സൗണ്ട് ഉണ്ടാവില്ല, രണ്ട് കൈ അടിച്ചാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പം താൻ എന്നോട് മോശമായിട്ട് പെരുമാറിയാല് അതെനിക്ക് നോന്ന് പറയാം, എനിക്ക് പ്രതികരിക്കാം, തന്നെ അടിക്കാം, തന്നെ വഴക്ക് പറയാം, അല്ലെങ്കിൽ തമാശയാക്കി എടുത്ത് കളയാം. അതൊക്കെ എൻ്റെ ചോയ്സാണ്. എനിക്ക് എൻ്റെ എൻ്റെ വ്യക്തിത്വം അനുസരിച്ചിട്ടല്ലേ ഇരിക്കുക. അപ്പം എന്നിട്ട് നമ്മൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഓരോന്ന് ഇതാക്കിയിട്ട് പിന്നെ അത് ഈ കുറച്ച് കുറേ നാൾ കഴിഞ്ഞിട്ട് വ്യക്തി വൈരാഗ്യം തീർക്കാൻ ചെയ്യുന്ന പോലെ ഇരിക്കുമല്ലേ അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു കൈ അടിച്ചാൽ സൗണ്ട് ഉണ്ടാവത്തില്ല. പേപ്പട്ടി പേ പിടിച്ച പട്ടികൾ നമ്മൾ കടിക്കാനായിട്ട് വരും. ഒഴിഞ്ഞു മാറേണ്ടതും അതിനെ കല്ലെറിഞ്ഞ് ഓടിക്കേണ്ടതും നമ്മളുടെ അത്ര. ഞാൻ എനിക്കതിനെ അങ്ങനെ തോന്നിയിട്ടുള്ളത്. അല്ലാതെ ലോകം മുഴുവൻ നമ്മളൊരാൾ വിചാരിച്ചോണ്ട് നന്നാവൂല. പക്ഷെ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും നമ്മളുടെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു ബോധമൊക്കെ വേണമല്ലോ. അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പോയി എല്ലാത്തിനും പോയി നിന്ന് കൊടുത്തിട്ട് പിന്നെ അതിനെ കരഞ്ഞു വിളിച്ച് വരേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് നമ്മൾ നമ്മളായിട്ടിരിക്കുക. നമുക്കൊരു വ്യക്തിത്വം ഉണ്ടാവുക, നമുക്കൊരു ഒരു സൗണ്ട് ഉണ്ടാവുക. നമ്മളിപ്പം നമ്മളൊരു നമ്മളുടെ വോയിസ് റൈസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യുക. ഇപ്പൊ പറ്റില്ല എന്ന് പറയുന്നത് പറ്റാത്ത കാര്യം പറ്റാതെ ചെയ്യുക, പറ്റില്ല എന്ന് പറഞ്ഞു ഇതാക്കുക. അല്ലാതെ അതും ഇതൊക്കെ പോയി ചെയ്തതിന് ശേഷം പിന്നെ പോയിട്ട് ഇതാക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് അതിനെക്കുറിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ കാര്യമല്ലേ കൂടുതൽ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമുക്ക് എന്തിൻ്റെ പേരിലാണ് പോയിട്ട് നീ അങ്ങനെ പോയി ചെയ്യുക, അല്ലെങ്കിൽ നീ അങ്ങനെ പോയി ചെയ്യരുത് എന്ന് നമുക്ക് പറയാനുള്ള ഒരു ഇതുമില്ല. ചെളി കണ്ടിട്ട് ചെളിയിൽ പോയി ചവിട്ടിയിട്ട് വന്നിട്ട് പിന്നെ കാല് കഴുകാൻ നിൽക്കുന്നതിൽ ഒരു കാര്യമില്ല. ചെളി കാണുമ്പോൾ ചവിട്ടാതെ മാറി കിടക്കുക, അപ്പൊ നമുക്ക് ബെനിഫിറ്റ് കിട്ടില്ല. നമുക്ക് ബെനിഫിറ്റും വേണം, നമുക്കൊന്ന് എല്ലാം വേണമെന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. എന്ത് പറയാ. പിന്നെ ചോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവന് അതിന് തക്കതായി മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുക എന്ന് പറയുന്നത് ആ പെണ്ണിൻ്റെ ഒരു എന്താ പറയാ നട്ടലില്ലായ്മയാണ്. അങ്ങനെ പറയാതിരിക്കുന്നത് അവരുടെ അവസരം പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് പറ്റില്ലല്ലോ. ഓരോരുത്തരങ്ങനെ ചെയ്യാൻ നിന്നിട്ടല്ലേ മറ്റുള്ളവരാ ചോദിക്കുന്നത്. പത്ത് പേര് പറ്റില്ല എന്ന് പറഞ്ഞാൽ പതിനൊന്നാമത് അല്ലെങ്കിൽ പത്ത് പേര് ഭയങ്കരമായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാമത് പതിനൊന്നാമത്തെ ആളിനോട് ചോദിക്കാൻ അവർക്ക് പിന്നെ ധൈര്യം ഉണ്ടാവില്ല. നമ്മൾ തന്നെ എല്ലാത്തിനും വളമിട്ട് കൊടുത്തിട്ട് നമ്മൾ തന്നെ കരഞ്ഞുകൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങളുള്ളിടത്തോളം കാലം ആണുങ്ങൾ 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 ആണുങ്ങളെ ട്രാപ്പിലാക്കാൻ നടക്കുന്ന പെണ്ണുങ്ങളാണ് പഴയതിനെക്കാട്ടി കൂടുതലാണ്. അപ്പൊ രണ്ടുപേരും ഒരേപോലെ ഇരിക്കും. അതുകൊണ്ട് ആരും പറഞ്ഞുകൊണ്ട് നടക്കണില്ല.